വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഗ്രാമമാണ് ഹൈറേഞ്ചിന്റെ അടിവാരമായ തൊടുപുഴയ്ക്കടുത്തുള്ള മലയിഞ്ചി. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം കാട്ടാനശല്യം അതിരൂക്ഷമാണ് മലയിഞ്ചിയിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീട്ടുമുറ്റത്ത് വരെ കാട്ടാനകൾ എത്തുന്നതിനാൽ ഭീതിയിലാണ് മലയിഞ്ചി നിവാസികൾ. കൃഷിക്കായി കുഴിയെടുത്ത കാഴ്ചയല്ല ഇത്. കഴിഞ്ഞ ദിവസം മലയിഞ്ചി എന്ന ഗ്രാമത്തിലെ ചന്ദ്രന്റെ വീടിന് മുറ്റത്തെത്തിയ കൊമ്പന്റെ കാൽപ്പാടാണ്. വീടിന് പിൻഭാഗം അപ്പാടെ തകർക്കാൻ കാട്ടാന ശ്രമിച്ചു. ആൾപ്പാർപ്പില്ലാതിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി. തെങ്ങും വാഴയും കമുകും പയറും കൃഷിയുള്ള പറമ്പാകെ നാശമാക്കി. വീടിന് പിൻഭാഗത്തുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഇളകിയതോടെ കാട്ടാന പിൻവാങ്ങി. എന്നാൽ അടുത്ത ദിവസവും കാട്ടാന ചന്ദ്രന്റെ പറമ്പിൽ എത്തിയതായി നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഒരു രണ്ട് വർഷക്കാലം കൊണ്ട് ഒരു ഏഴ് തവണ, ആറ് ഏഴ് തവണ ഈ പറമ്പിലും വന്ന് ഞങ്ങളുടെ കൃഷി, കമുക്, തെങ്ങ്, പിന്നെ വാഴ, പയറ്, ഞങ്ങൾ ചെയ്യുന്ന എന്ത് കൃഷി അവർ നശിപ്പിക്കുക, പിന്നെ വീടിൻ്റെ ഒരു ഭാഗം തള്ളുകയും ചെയ്തു. അപ്പോൾ ആദ്യം വന്ന മുതൽ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പറയുമ്പോൾ ഫോറസ്റ്റുകാർ വരും. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിന് അത് പെൻഷനിടാം, ഇതൊക്കെ രണ്ട് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അവർ പറയുന്നത് തീ കത്തിക്കുക, പടക്കം പൊട്ടിക്കുക, പിന്നെ സൗണ്ട് ഉണ്ടാക്കി, ചെണ്ട കൊട്ടി സൗണ്ട്, ഇതല്ലാതെ ഫോറസ്റ്റുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മലയിഞ്ചിയിലെ ആയിരത്തോളം കുടുംബങ്ങൾ ഇന്ന് കാട്ടാന ഭീതിയിലാണ്. നിരവധി കൃഷിയിടങ്ങൾ കാട്ടാനകൾ താറുമാറാക്കി. വർഷങ്ങളായി റബ്ബർ ടാപ്പിംഗ് നടത്തുന്ന ആളാണ് പ്രതീഷ്. ഇക്കാലമത്രയും സ്വന്തം പറമ്പിൽ പുലർക്കാലം മുതൽ നിർഭയം ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മറ്റൊന്നാണ്. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്തും പറമ്പിലുമെത്തിയ കാട്ടാന കൃഷിയും റബ്ബർ പുരയും താറുമാറാക്കിയതായി പ്രതീഷ് പറഞ്ഞു.
ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരമായിട്ട് ശല്യമാണ്. ഇപ്പോൾ ഇപ്പം നമുക്കാണെങ്കിലും രാവിലെ ടാപ്പിങ് വരാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഞാനൊരു ആറ് മണിക്കൊക്കെ വന്നുകൊണ്ടിരുന്ന, ഇപ്പോൾ അത് മാറിയിട്ട് എട്ട് മണിക്കാക്കി. എന്ന് പറയുമ്പം ഈ ആനയുടെ ഒരു നിരന്തര ശല്യം കാരണം നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആന മാത്രമല്ലല്ലോ.
ആന പിന്നെ മറ്റേ മലയണ്ണാൻ മുതൽ കരിക്ക് തേങ്ങയൊക്കെ മൊത്തം വിട്ടു. പിന്നെ അതുപോലെ പന്നി ശല്യം, എല്ലാ മൃഗങ്ങളുടെ ശല്യം ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ജീവിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം.
ആനക്കാട് എന്നറിയപ്പെടാൻ തുടങ്ങിയതോടെ നാട്ടിലെ യുവാക്കളുടെ വിവാഹാലോചനകൾക്കും ഭംഗമുണ്ടാകുന്ന സ്ഥിതിയായി തുടങ്ങി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കാട്ടാനകളെ തടയാൻ സോളാർ വേലി ഉടൻ സ്ഥാപിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ട് മാസങ്ങളായി. പക്ഷേ വനംവകുപ്പ് നൽകിയ ഉറപ്പിൽ മലയിഞ്ചിക്കാർക്ക് വലിയ പ്രതീക്ഷയില്ല. മലയിഞ്ചിയിൽ നിന്ന് ഉടുമ്പന്നൂർ പോകുന്ന വഴിയിൽ പോലും രാത്രികാലത്തും പുലർക്കാലവും കാട്ടാന ഇറങ്ങുന്നത് പതിവാണ്. ജീവനും സ്വത്തിനും നഷ്ടപരിഹാരം നൽകുന്ന പതിവ് ഉണ്ടാകാതെ കാട്ടാനകളെ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് മലയിഞ്ചിയിലെ ജനങ്ങളുടെ ആവശ്യം.